നോമ്പുതൊക്കെ നിൽക്കല്ലേ. ജാസ്മി ജാസ്മി ഭയങ്കര ജാസ്മി ഉണ്ട്, ജസീല, ഭീമ. ഏ തുടങ്ങാനായിട്ടില്ല. സജില, സജില ഒരു ഹായ് പറയും.
ഹായ്. അപ്പോൾ ഇതാ അൽഫലാഹിൽ ഇന്ന് നോമ്പ് തുറയാണ് കേട്ടോ. ഞാനും മക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ബ്ലാക്ക് മെറൂൺ ഓർ റെഡാണ് ഡ്രസ്സിൻ്റെ ഡ്രസ് കോമ്പിനേഷൻ. അപ്പോൾ എല്ലാവരും റെഡൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഷെമി മിസ് നല്ല ഹാപ്പിയാണ്, ഫോണിലൊക്കെ നോക്കി വരുന്നുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള ഹാപ്പി ഫേസ് കാണാറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, യൂട്യൂബിൽ വീഡിയോ ഇടുക എന്ന് പറഞ്ഞപ്പോൾ ആളാകെ പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ട്, അതാണ് ഈ എക്സ്പ്രഷൻ, യൂട്യൂബിലെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ ഇത് അമലു എൻ്റെ പിന്നാലെ തന്നെ നടക്കുകയാണ്.
അനക്കെന്താ പോയി കളിച്ചാല്?
അവനോട് കുറേ നേരമായി കളിക്കാൻ പോകാൻ പറയണത്, പക്ഷെ ആൾ കളിക്കുന്നില്ല.
കളിച്ചോ?
നോമ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, സാറിൻ്റെ മീറ്റിംഗ്. അതൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം സമയമെടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിയോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സാറിൻ്റെ മീറ്റിംഗ് കഴിയാൻ. പിന്നെ ഞങ്ങൾ അസറൊക്കെ നിസ്കരിച്ചു. അതിനുശേഷം കുട്ടികളൊക്കെ പാർക്കിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ അതിനുശേഷം മാനേജ്മെൻറ്റ് മീറ്റിംഗ് ആണ്. അത് സ്റ്റാർട്ട് ചെയ്ത് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു കേട്ടോ. മീറ്റിംഗ് എല്ലാവരും പെട്ടെന്ന് സംസാരിച്ചു. ഒരു ആറ് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ അച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോയി. അച്ചുവിനെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവളിരുന്ന് വീഡിയോ കാണുകയാണ്, കാർട്ടൂണ് കാണാം കേട്ടോ. മോന് പക്ഷേ ഞാൻ വരുന്നതും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാ ഇവിടെയാണ്, ഇവിടെ വേറെ കുറേ കുട്ടികളുണ്ട്. അച്ചു അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാണ് എന്നെയും കാത്തിട്ട്. നോമ്പുണ്ട്, രണ്ടുപേർക്കും നോമ്പുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറേ തവണ വിളിച്ചിട്ടാണ് ആൾ ഇറങ്ങി വരണത് കേട്ടോ. അങ്ങനെ ടയേർഡായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂട് കുറവുണ്ട്. പലരും എല്ലാ ടീച്ചേഴ്സും എത്തിയിട്ടുണ്ട്. പലരും എമർജൻസി സിറ്റുവേഷനിലൊക്കെ ലീവ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിൽ, പള്ളിയുടെ മുകളിലാണ് നോമ്പ് തുറക്ക് ഒരുക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ എല്ലാവർക്കും ഒരേപോലെ ഇരിക്കാനുള്ള സ്പേസ് അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളാണ് ഫസ്റ്റ് കയറുന്നത്. പിന്നെ എവിടെ ഇരിക്കണം എന്നൊക്കെ നോക്കിയിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. ജാസ്മിൻ ഭയങ്കര വീഡിയോ എടുക്കലാണ് കേട്ടോ. പിന്നെ ഡ്രൈവർമാരും ഉണ്ട്, മാനേജ്മെൻറ്റിലുള്ള ചില ആളുകളും ഉണ്ട് കേട്ടോ. ഇതാപ്പോൾ ഇരുന്നു കണ്ടെയ്നറായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ കണ്ടെയ്നറിലായിരുന്നു. പിന്നെ അത് അമൽഷാൻ അവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് അങ്ങനെ ലാസ്റ്റ് ഒരു സ്ഥലത്തിരുന്നു കേട്ടോ. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും പർദ്ദക്കാരാണ്, നോമ്പായതുകൊണ്ട് എല്ലാവരും പർദ്ദ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടുണ്ട്. എല്ലാവരും വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ സൗണ്ട് ആയതുകൊണ്ട് കേൾക്കുമോ എന്നുള്ള ടെൻഷനിലായിരുന്നു. സമൂസ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സമൂസ എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു. നമുക്ക് ഫുഡ് കണ്ടെയ്നറായിട്ട് തന്നായിരുന്നു. സമയമില്ലാത്തതുകൊണ്ട് ഞാനൊക്കെ വീട്ടിൽ പോയിട്ടാണ് കഴിച്ചത്. പല ആളുകളും ഇവിടെ തന്നെ കഴിച്ചിട്ടാട്ടാ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് അൽഫലായിലെ നോമ്പ് തുറ. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് ഇനി ഓരോ വർഷങ്ങളിലും എല്ലാ വർഷവും നോമ്പ് തുറ നടത്താറുണ്ട്. ഞങ്ങൾ വരാറുണ്ട് കേട്ടോ. ഞാനും അച്ചും അമലും മിക്കവാറും എല്ലാ നോമ്പ് തുറക്കും വരാറുണ്ട്. നല്ല രസം.